വന്നാലും വന്നാലും മിസ് സിന്ധു ചൂടി, നിങ്ങൾക്ക് വേണ്ടി എൻ്റെ വന്നൊരു പാക്കറ്റാടി എന്ന് പറഞ്ഞാൽ ഗിഫ്റ്റ് ഓണക്കോടിയാണെന്ന് തോന്നുന്നു. ഏതോ ബ്രാൻഡർ എനിക്ക് അയച്ചു തന്നു, എല്ലാവർക്കും അയച്ചു തന്നു.
എന്താ?
ഞാനുമായിട്ട് പരിചയമുള്ള ഈ ലോകത്തുള്ള എല്ലാവർക്കും അവരയച്ചു തന്നു.
അനന്തു ശരണ്യ ശരത്തമ്മോ, thank you, thank you.
അളി വന്നോട് അവിടെ പോയി ഒട്ടിയാ.
ആ മാഗ്നറ്റ്.
ആണാണ് ബെസ്റ്റീസാടാ ഇപ്പം. ഹലോ,
വല്ലി
അങ്ങ നല്ല കാര്യം, അങ്ങനെ തന്നെ വേണം.
നിങ്ങൾ പറഞ്ഞിട്ട് എന്താ വേണ്ടേ നോക്കിയിട്ട്.
നമ്മൾ എടുത്തു കഴിച്ചോളാം വേണ്ടതൊക്കെ. മക്കളെ, നിനക്കും ഒരു ഡ്രസ്സ് ഉണ്ടടി, ഓണക്കോടിയാണെന്ന് തോന്നുന്നു.
Thank you
ആ തന്ന പയ്യനെ thank you പറഞ്ഞോ.
ചേട്ടാ, thanks.
എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ ഓർഡർ ചെയ്ത് കഴിക്കട്ടെ.
എന്തിനെങ്കിലും എന്ന് പറയുന്നത് ഇത് ഓർഡർ ചെയ്ത് വെച്ചാണ്.
ആ എന്തോ ഓണക്കോടി, എനിക്കൊന്ന് കുർത്തയാണെന്ന് തോന്നുന്നു. ഇവക്ക് എന്തോ പീസായിരിക്കും മറ്റേ ബ്ലൗസിന്റെ ഒക്കെ.
സെയിമാ.
ഓ സെയിം അല്ലല്ലേ, എനിക്ക് വേറെ ആയിരുന്നടാ.
പക്ഷെ ഇത് കൊള്ളാട്ടാ.
കൊള്ളാല്ലേ?
ആ, അത് തുണിയല്ലേ?
നിനക്ക് തുണിയാടി, അനന്തുവിന് കുർത്തയായിട്ട് തന്നെ വന്നിട്ടുണ്ട്.
ആ, കുറു കുറു കുറുത്തല്ല.
കുറുക്കുറു കുറുക്കുറു കുർത്തയെന്ന്. എന്താ അതിന്റെ അകത്ത് കേറാൻ നോക്കുകയാണോ?
ഓ, കാതിലെ ദേവി നേരിട്ട് വന്നതാണോ?
ഓ ചോപ്പ് കളർ അല്ലേ? ആ കണ്ണബ്രോ
ചുമപ്പിത് ചേട്ടന്,
അടിപൊളി.
എറിച്ചിരും കേട്ടാ, പ്ലച്ചനായിരിക്കും ചോപ്പ്.
ക്രിസ്മസിനിട്ടാലോ?
എടാ കാർത്തി, ആ
ഇതെനിക്ക്.
ക്രിസ്മസിനിട്ടാലോ?
ക്രിസ്മസിനിടാ. ഹാപ്പി ഓണമെന്ന് രണ്ടുപേർക്ക്.
നല്ല രസമുണ്ട്.
എന്തായാലും പൊളിയായിട്ടുണ്ടാ. Thank you, thank you.
ആ സെറ്റ്.